നമസ്കാരം. ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ സ്ഥിരം മിഷനിലെ പ്രഥമ സെക്രട്ടറിയാണ് petalgahlot. ആഗോളതലത്തിൽ ഇന്ത്യൻ വനിതാ നയതന്ത്രജ്ഞരുടെ വർദ്ധിച്ചു വരുന്ന സാന്നിധ്യത്തിന് ഒരു തെളിവാണിത്. നയതന്ത്ര മേഖലയിൽ സ്ത്രീകളുടെ മുന്നേറ്റം ഉയർത്തിക്കാട്ടി പെറ്റൽ ഇട്ട പോസ്റ്റ് ഏറെ ചർച്ചയായിരുന്നു. കഴിഞ്ഞ വർഷത്തെ വനിതാ ദിനത്തിലെ പോസ്റ്റ് ആഗോള നയതന്ത്ര രംഗത്ത് ലിംഗസമത്വം ഉറപ്പാക്കുന്നതിനും ഇന്ത്യൻ വനിതാ നയതന്ത്രജ്ഞരുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നതിനും ഇന്ത്യ നൽകുന്ന ശക്തി തുറന്നു കാട്ടുന്നതായിരുന്നു. ഇന്ത്യയുടെ സ്ഥിരം മിഷനിലെ ശക്തരും അതോടൊപ്പം തന്നെ അനുഭവ സമ്പത്ത് ഉള്ള വനിതാ നയതന്ത്രജ്ഞർക്കൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ തനിക്ക് അതിയായ അഭിമാനമുണ്ട് എന്നാണ് ഗെഹ്ലോട്ട് തന്റെ പോസ്റ്റിൽ കുറിച്ചത്. ഈ വനിതാ കരുത്താണ് ഓപ്പറേഷൻ സിന്ദൂരിലെ പാക് കള്ളങ്ങൾ യു എന്നിൽ മറുപടി നൽകിയത്. പഹൽഗാമിൽ ഉയർന്ന കണ്ണീരിന് വനിതകളെ കൊണ്ട് മറുപടി നൽകുന്ന നയം india യു എന്നിലും ഉണ്ടായി. പഹൽഗാം ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യ നൽകിയ സൈനിക തിരിച്ചടി ലോകത്തിന് മുന്നിൽ വിവരിച്ചത് രണ്ട് ശക്തരായ വനിതകളായിരുന്നു. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയുടെ നേതൃത്വത്തിൽ Colonel Sofiya Qureshi, wing commander Vyomika Singh എന്നിവരാണ് വാർത്താ സമ്മേളനത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ എങ്ങനെയാണ് നടപ്പാക്കിയതെന്ന് വിശദീകരിച്ചത്. പഹൽഗാമിൽ ഇരുപത്തിയാറ് പുരുഷന്മാരാണ് കൊല്ലപ്പെട്ടത്. ഭീകരാക്രമണത്തിൽ ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ട സ്ത്രീകൾക്കുള്ള ആദരവായാണ് സൈനിക നടപടിക്ക് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകിയത്. ഇന്ത്യൻ സ്ത്രീകൾ ശക്തരാണ് എന്ന സന്ദേശം നൽകുന്നതായിരുന്നു രണ്ട് ഉന്നത വനിതാ ഓഫീസർമാർ നയിച്ച വാർത്താ സമ്മേളനം. ഇതേ രീതിയിൽ യു എന്നിലും വനിതയെ കൊണ്ട് india pakisthan മറുപടി നൽകി. നിരവധി അമ്മമാരുടെ സിന്ദൂരം തുടച്ചവർക്ക് നൽകിയ ഇന്ത്യൻ തിരിച്ചടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിലാണ് ഗെഹ്ലോട്ടിനെ യു എന്നിലെ ഇന്ത്യയുടെ സ്ഥിരം മിഷനിലെ പ്രഥമ സെക്രട്ടറിയായി നിയമിച്ചത്. യു എന്നിലേക്ക് പോകുന്നതിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ വിദേശകാര്യ മന്ത്രാലയത്തിൽ യൂറോപ്യൻ വെസ്റ്റ് ഡിവിഷനിൽ അണ്ടർ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. അണ്ടർ സെക്രട്ടറി ആയിരുന്ന സമയത്ത് പാരീസിലെയും സാൻ ഫ്രാൻസിസ്കോയിലെയും ഇന്ത്യൻ മിഷനുകളിലും കോൺസുലേറ്റുകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. സംഗീതത്തിലും താല്പര്യമാണ്. ഗിറ്റാർ വായിക്കുന്നതിന്റെ വീഡിയോകൾ ഇൻസ്റ്റാഗ്രാമിലും ട്വിറ്ററിലും പതിവായി പോസ്റ്റ് ചെയ്യാറുണ്ട്. മുംബൈയിൽ സെന്റ് സേവിയേഴ്സ് കോളേജിൽ നിന്ന് രാഷ്ട്രീയം, സോഷ്യോളജി, ഫ്രഞ്ച് സാഹിത്യം എന്നിവയിൽ ബിരുദം നേടി. തുടർന്ന് ഡൽഹി സർവകലാശാലയിൽ നിന്നും രാഷ്ട്രതന്ത്രത്തിലും ഭരണത്തിലും എം എ ബിരുദം നേടി. ഭാഷാ വ്യാഖ്യാനത്തിലും വിവർത്തനത്തിലും ബിരുദാനന്തര ബിരുദമുണ്ട്. ഈ വനിതാ കരുത്താണ് യു എന്നിൽ ഇന്ത്യയുടെ ശബ്ദമായി മാറുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ സമീപകാല പൊതുസഭാ സമ്മേളനത്തിൽ കാശ്മീർ വിഷയത്തിലും മനുഷ്യാവകാശ ലംഘനങ്ങളിലും ഇന്ത്യക്കെതിരെ pakisthan ഉന്നയിച്ച ആരോപണങ്ങളെ india നയതന്ത്രജ്ഞനായ petalgahlot ശക്തമായി എതിർത്തിരുന്നു. News desk Tatwamayi T V.